Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അതെ, ഏട്ടനും അനിയത്തി ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാലേ ഫ്ലൈറ്റ് അതിന്റെ പാട്ടിന് പോകും. അൻഷിനെ ഇറുകെ പിടിച്ച് കണ്ണീർ വാർക്കുന്നവളെ കാണെ അജു പറഞ്ഞു. അൻഷി ഇന്ന് ലീവ് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഒരു വർഷം കൂടി ആർമിയിൽ തുടരാനാണ് അവന്റെ പ്ലാൻ. പക്ഷെ പെണ്ണിന്റെ കരച്ചിൽ കാണുമ്പോൾ പോവാൻ അവന് തോന്നുന്നില്ല. ഒരേ സമയം അവന് സന്തോഷവും സങ്കടവും തോന്നുന്ന നിമിഷമായിരുന്നത്. മുമ്പൊരിക്കലും ലീവ് കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ ഇതുപോലെ കരഞ്ഞു വിളിച്ച് കാത്തിരിക്കാൻ ആരും ഉണ്ടായിട്ടില്ല. ആദ്യമായി അറിയുന്ന ആ സ്നേഹത്തിന് പോലും മധുരം. അപ്പോൾ ആ നിമിഷം കുഞ്ഞു പെങ്ങൾ മാത്രമായിരുന്നില്ല അനുഷിന്, അമ്മയെയും അവൻ അവളിൽ തന്നെ കണ്ടു. അപ്പു മതി, എത്ര നേരമായത് ഇങ്ങനെ കരഞ്ഞു വിളിച്ചിട്ടാണോ അവനെ യാത്രയാക്കുന്നത്? ആങ്ങളെയും പെങ്ങളും ഈ അടുത്തൊന്നും കരച്ചിൽ നിർത്തുന്നില്ലെന്ന് കണ്ടതും സൂര്യൻ അവർക്കടുത്തേക്ക് ചെന്ന് ഗൗരവത്തോടെ പറഞ്ഞു. കണ്ണൊക്കെ തുടച്ച് അപ്പു അവനെ നോക്കിയെങ്കിലും വീണ്ടും അവ അനുസരണയില്ലാതെ നിറയുന്ന കാണെ സൂര്യനൊന്ന് നിശ്വസിച്ചു പോയി. മതി എന്റെ കിളിക്കുഞ്ഞ്, ഇവനങ്ങ് അന്റാർട്ടിക്കയിലേക്കൊന്നല്ലല്ലോ പോകുന്നേ, ആസാമിലേക്കല്ലേ. അവനല്ലേ ലീവ് കിട്ടാൻ പ്രയാസമുള്ളൂ. നിനക്ക് നിന്റെ കുഞ്ഞേട്ടനെ കാണുന്ന എപ്പോ തോന്നുന്നു ആ നിമിഷം നിന്നെ ഞാൻ കൊണ്ടുപോവാം. അതുകൊണ്ട് ഇനിയെങ്കിലും കരച്ചിൽ നിർത്തി അവനെ സന്തോഷത്തോടെ യാത്രയാക്ക്. സൂര്യൻ അവളുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്ത് സ്നേഹത്തോടെ പറഞ്ഞതും അപ്പു ഉറപ്പാണ് എന്ന പോലെ അവനെ നോക്കി. ഉറപ്പായും കൊണ്ടുപോകും. ആ ഇനിയിപ്പോ ഇവന് തിരക്കായ കുഞ്ഞുമണി ഏട്ടൻ കൊണ്ടുപോയി കാണിക്കും പോരെ? അജു കൂടി ഉറപ്പുറഞ്ഞു. അപ്പു കണ്ണൊക്കെ തുടച്ചുകൊണ്ട് അനുഷ്യനെ നോക്കി. നമ്മുടെ അപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നായിരുന്നു എന്നെ ഒരു സോൾജിയറാക്കാന്നുള്ളത്. നമ്മുടെ അപ്പ പാവല്ലേ, ആ ആഗ്രഹം ഏട്ടൻ സാധിച്ചു കൊടുക്കണ്ടേ? അനുഷ അവിടെ നെറുകയിൽ പതിയെ ചുണ്ടി ചേർത്തുകൊണ്ട് ചോദിച്ചു. അപ്പു നിറഞ്ഞ കണ്ണുകളോടെ വേണമെന്ന് തലയാട്ടി. ഏട്ടൻ പോയിട്ട് വരാം, സന്തോഷമായിട്ടിരിക്കും. ഒരിക്കൽ കൂടി അവളോട് യാത്ര പറഞ്ഞുകൊണ്ട് അവൻ രുദ്രനെ നോക്കി. അപ്പയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നി അനുഷിന്. ഏട്ടന്റെ കാലിൽ തൊട്ടവൻ അനുഗ്രഹം വാങ്ങിച്ചതും രുദ്രൻ അവനെ ചേർത്ത് പിടിച്ച് തോളിൽ തട്ടി. പോയിട്ട് വരാടാ എൻ്റെ മോള് നീ. സൂര്യന്റെ അടുത്തെത്തിയതും ഒരേട്ടന്റെ ആധിയോട് അൻഷു പറഞ്ഞുപോയി. സൂര്യൻ ചിരിയോടെ കണ്ണു ചിമ്മിക്കൊണ്ട് അവനെ പുണർന്നു മാറി. ഞാൻ പോയാൽ പിന്നെ നിന്നോട് കുശുമ്പൂത്താൻ ആരും ഉണ്ടാവില്ല. അജുവിൻ്റെ അടുത്തെത്തിയതും അൻഷി ഇത്തിരി ചൊടിയോടെ പറഞ്ഞു. അടുത്ത നിമിഷം അജു അവനെ ഇറുകെ പുണർന്നു. ഞാൻ നിന്റെ ഈ മോന്തൊത്തിരി മിസ് ചെയ്യും ക്യാപ്റ്റ. പറയുമ്പോൾ അജുവിൻ്റെ കണ്ണ് നിറഞ്ഞു. അൻഷു ഒരു ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. ആദിയോടും ഗൗരിയോടും യാത്ര പറഞ്ഞുകൊണ്ട് അൻഷു കുഞ്ഞുമോൻ്റെ അടുത്തെത്തി. സങ്കടം കൊണ്ട് വിങ്ങി നിൽക്കുന്നവനെ കാണെ അൻഷിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ക്യാപ്റ്റൻ അയാൻ ശ്വാസ്ദേവയർക്ക് ഒരു റിലേഷൻഷിപ്പിന് താല്പര്യമില്ല. വേറൊന്നുമല്ല, ജീവന്റെ കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാൻ കഴിയാത്ത ഞാൻ എല്ലാം അറിഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ടി ഒരാളോട് കാത്തിരിക്കാൻ പറയാൻ വയ്യ. അൻഷിനെ തുറന്നു പറച്ചിൽ കേട്ടതും കുഞ്ഞുമോന്റെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഞാൻ തിരിച്ചു വരും ഡിയർ സോൾമേറ്റ്. അനുഷൊരു ചിരിയോടെ അവന്റെ കണ്ണുനീര് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അത്രയും നേരം സങ്കടം കൊണ്ട് വിങ്ങുന്നവന്റെ കണ്ണുമുഖവും ഒരുപോലെ വിടർന്നു. സാത്താനെ! വിശ്വസിക്കാനാവാതെ അവനെ വിളിക്കുമ്പോൾ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചൊരു ചിരിയോടെ അനുഷ അവന്റെ ബാഗ് എടുത്ത് ചുമലിലിട്ട് പുറത്തേക്ക് നടന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു പകൽ. തനിക്കൊരു വിസിറ്ററുണ്ട്.
സെല്ലിനുള്ളിൽ കാര്യമായിട്ടുള്ള ആലോചനകൾ മുഴുകിയിരുന്ന സത്യ ഒട്ടൊരു ഞെട്ടലോടെ ആ പോലീസുകാരനെ നോക്കി. വാടോ. സെല്ല് തുറന്നു കൊടുത്തുകൊണ്ട് പോലീസുകാരൻ പറഞ്ഞതും സത്യ ആരായിരിക്കുമെന്നൊരു ചിന്തയോടെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അടുത്തേക്ക് ചെല്ലുമ്പോഴും ദൂരെയായി നിൽക്കുന്ന രണ്ടുപേരെ കാണെ സത്യയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു ഗ്രില്ലിനപ്പുറം നിൽക്കുന്ന സൂര്യനെയും അപ്പുവിനെയും കാണെ അയാളുടെ ഉള്ളിൽ സന്തോഷം അതിന്റെ സീമകൾ മറികടന്നുയർന്നു. അച്ഛാ. സൂര്യൻ അടുത്തേക്ക് വന്ന് വിളിച്ചതും സത്യ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഇരുവരെയും നോക്കി. രണ്ടുപേർക്കും സുഖമല്ലേ? അതെ അച്ഛാ. തിരിച്ചൊരു വിശേഷം ധരിക്കുന്നതിൽ യാതൊരു പ്രസക്തിയില്ലെന്നറിയാവുന്നതുകൊണ്ട് സൂര്യൻ ആ രണ്ടു വാക്കിൽ തന്നെ മറുപടി ഒതുക്കി. സത്യയുടെ നോട്ടം സൂര്യയിൽ നിന്നും അവനരികിലായി പതുങ്ങി തന്നെ നോക്കുന്നവളിലായി. തന്റെ സാറിന്റെ പൊന്നുമോള്. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെന്തോന്നും മിണ്ടാത്തേ, അറിയോ എന്നെ? ഒത്തിരി സ്നേഹത്തോടെയുള്ള സത്യയുടെ ചോദ്യം. അപ്പു പതിയെ പുഞ്ചിരിച്ചു. അച്ഛൻ. നേരത്തെ ഒരു പുഞ്ചിരിയോടെയുള്ള അവളുടെ മറുപടി കേട്ടതും സത്യയുടെ ഹൃദയം നിറഞ്ഞു. ഇനി ഈ ജന്മം മറ്റൊന്നും നേടാനില്ലാത്ത പോലെ അയാളുടെ ഉള്ളം വിങ്ങി. സൂര്യൻ അത്രമേൽ പ്രണയത്തോടെ തന്റെ കിളിക്കുഞ്ഞിനെ കയ്യിലൊതുക്കി പിടിച്ചുപോയി. ഇത്തവണ അച്ഛനെ കാണാൻ ഒപ്പം വന്നെന്ന് അവൾക്ക് വല്ലാത്ത വാശി, അതാ കൂട്ടിയിട്ട് വന്ന്. സൂര്യൻ ചിരിയോടെ പറഞ്ഞതും സത്യവാത്സല്യത്തോടെ അവളെ നോക്കി. അടുത്ത നിമിഷം അപ്പു അയാളുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. സൂര്യനൊപ്പം സത്യയൊന്ന് പകച്ചുപോയി. എന്താ മോളെ ഈ കാണിക്കുന്നത്? എൻ്റെ കുഞ്ഞ് ഈ പാപിയുടെ കാലിൽ തൊടാനുള്ള പുണ്യമൊന്നും ഞാൻ ഈ ജന്മം ചെയ്തിട്ടില്ല. അങ്ങേയറ്റം വിഷമത്തോടെ സത്യ പറഞ്ഞതും അപ്പോ അതിനുള്ള മറുപടിയൊന്നും പറയാതെ ഗ്രില്ലിന് മുകളിലൂടെ അയാളുടെ വിരലിൽ പതിയെ പിടിച്ചു. സമയം കഴിഞ്ഞു. പോലീസുകാരൻ വന്ന് പറഞ്ഞതും കൂടുതൽ സംസാരങ്ങൾക്കൊന്നും നിൽക്കാതെ ഇരുവരും സത്യയോട് യാത്ര പറഞ്ഞിറങ്ങി. നിറഞ്ഞ മനസ്സോടെ ഉള്ളുകൊണ്ട് അവരെ സത്യ അനുഗ്രഹിച്ചു. എന്തുപറ്റി അപ്പു? ജയിലിൽ നിന്നും പുറത്തേക്കിറങ്ങി കാറിനടുത്തേക്ക് നടക്കും വഴി തളർച്ചയോടെ നെഞ്ചിലേക്ക് ചാഞ്ഞവൾ അടക്കി പിടിച്ചുകൊണ്ട് സൂര്യൻ ചോദിച്ചു. അപ്പു തല ചുറ്റുന്നു. പറയുന്നതിനൊപ്പം ബോധം മറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലേക്ക് കുഴഞ്ഞു വീണു. അപ്പുയുടെ സൂര്യ, മോൾക്കെന്താ പറ്റിയേ? വെപ്രാളത്തോടെ ഓടി വന്നുണ്ടായിരുന്ന രുദ്രന്റെ ചോദ്യം. ആദ്യ അജു അവനൊപ്പം വന്നിട്ടുണ്ട്. പേടിക്കാനൊന്നുമില്ല, അച്ഛനെ കണ്ടിറങ്ങിയതായിട്ടാ പെട്ടെന്ന് തലേന്ന് ഇറങ്ങി, ഇപ്പൊ ട്രിപ്പിട്ടിരിക്കുക. സൂര്യൻ പറഞ്ഞതും രുദ്രൻ അവൾക്കടുത്തേക്കിരുന്നു. കണ്ണുകളടച്ച് കിടക്കുന്നവളുടെ നെറുകയിൽ പതിയെ ഒന്ന് തലോടി രുദ്രൻ. അവൾക്കൊന്ന് വയ്യെന്ന് പറയുമ്പോൾ ഇന്നും നെഞ്ചിലൊരു പിടച്ചിലാണ്, വെപ്രാളമാണ്. ഒരുപക്ഷേ ഈ ലോകത്ത് മറ്റൊന്നിനും രുദ്രനെ ഇങ്ങനെ തളർത്താനാവില്ല. നാലുപേര് അവൾക്ക് ചുറ്റുമായിരുന്ന സമയം തന്നെ പെർമിഷൻ ചോദിച്ചുകൊണ്ട് ഡ്യൂട്ടി ഡോക്ടർ അകത്തേക്ക് വന്നു. ഹോസ്പിറ്റലിന്റെ ഓണേഴ്സ് ആയതുകൊണ്ടാണ് ഈ ബഹുമാനം. Good afternoon. എല്ലാവരെയും നോക്കി ഒരുപോലെ ഡോക്ടർ വിഷ് ചെയ്തു. മാമിന് കുഴപ്പമൊന്നുമില്ല സാർ, ഈ ട്രിപ്പ് കഴിഞ്ഞാൽ പോവാം. പിന്നെ ഒരു ഗുഡ് ന്യൂസ് കൂടിയുണ്ട്, ഷീസ് ക്യാരി. ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. സൂര്യൻ ഞെട്ടലോടെ അവരെ നോക്കി. ബാക്കി മൂന്ന് പേര് അവനെയും. ടു വീക്സിന്റെ വളർച്ചയുണ്ട് ബേബിക്ക്, അതിന്റെ തളർച്ചയും ക്ഷീണമാണ്. എന്നാലും സാറ് പോകുന്നതിന് മുമ്പ് രാഗിണി മാമിനെ കൺസൾട്ട് ചെയ്തോളൂ. ഡോക്ടർ അത്രയും പറഞ്ഞു പോയിട്ടും സൂര്യൻ അതേ നിൽപ്പാണ്. കൺഗ്രാറ്റ്സ് മാൻ, അങ്ങനെ നീ ഒരു അച്ഛനാവാൻ പോകുന്നു.
അജു അവനെ തട്ടി വിളിച്ചൊന്ന് പുണർന്നുകൊണ്ട് പറഞ്ഞതും സൂര്യനും ചിരിയോട് അവരെ നോക്കി. അവന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. എന്നാലും ചുണ്ടുകൾ പുഞ്ചിരിച്ചു. കൺഗ്രാസ്റ്റാ. ആദ്യ രുദ്രനും കൂടി അവൻ അത്രയും സന്തോഷത്തോടെ വിഷ് ചെയ്തു. അപ്പോഴേക്ക് അപ്പവും കണ്ണീർന്നവരെ നോക്കി. എല്ലാത്തിൻ്റെയും ബഹളം കാരണം കൊച്ചിന്റെ ഉറക്കം പോയതാണ്. നീ തന്നെ അവളോട് പറഞ്ഞേക്ക്. ഞാനെന്തായാലും അൻഷിനെ ഒന്ന് വിളിക്കട്ടെ. രുദ്രൻ സന്തോഷത്തോടെ സൂര്യയുടെ തോൾ തട്ടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. പുറകെ വാലുപോലെ ബാക്കി രണ്ടും. സച്ചുവേട്ടൻ സച്ചുവേട്ടൻ എന്തിനാ കരഞ്ഞേ? അടുത്തേക്ക് വരുന്നവന്റെ കലങ്ങി നിറഞ്ഞ കണ്ണുകൾ കാണെ അപ്പു അവനെ സംശയത്തോടെ നോക്കി. അടുത്ത നിമിഷം സൂര്യൻ അവളെ ഇറുകെ പുണർന്ന് മുഖമൊന്നാകെ ചുംബിച്ചു. സച്ചുവേട്ടാ, എന്റെ കിളിക്കുഞ്ഞൊരു അമ്മയാൻ പോവാ, ഞാനൊരു അച്ഛനും. അവളെ ഞെക്കി പൊട്ടിക്കും പോലെ പുണർന്നുകൊണ്ട് അവൻ പതിയെ പറഞ്ഞതും കേട്ടത് വിശ്വസിക്കാനാവാതെ മീര അവനെ നോക്കി. സത്യാണോ? സത്യം, എൻ്റെ അപ്പുവാണേ സത്യം. അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പതിയെ പറയുമ്പോൾ അപ്പു കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖമമർത്തി. സൂര്യനൊരു ചിരിയോടെ അവൾ അടക്കി പിടിച്ചു. അപ്പുവിനെ ഡോക്ടർ രാഗിനെ കാണിച്ചതിന് ശേഷമാണ് അവർ മാൻഷനിലേക്ക് തിരിച്ചത്. അപ്പോഴേക്കും വിവരമറിഞ്ഞ് ഇഷുവും അന്നുവും ചെറിയമ്മയൊക്കെ അവിടെ എത്തിയിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് ആയുഷും അഗിയും കൂടി വന്നതും ചെറിയൊരു ഉത്സവം തന്നെയായിരുന്നു അവിടെ. അമ്മമാരുടെയും പെമ്പിളുടെയും ഒപ്പം പോയവളെ സൂര്യനെ പിന്നെ കാണാൻ കിട്ടിയത് രാത്രിയാണ്. കൺഗ്രാറ്റ്സ് അളിയ, അങ്ങനെ നീ എന്നെ ഒരു മാമനാക്കിയല്ലേ? വീഡിയോ കോളിൽ നിന്ന് കുറുമ്പോടെയുള്ള അനുഷിന്റെ ചോദ്യം കേൾക്കെ അപ്പു നാണത്തോടെ സൂര്യയുടെ നെഞ്ചിൽ പതി. ഏട്ടൻ്റെ കുട്ടിക്ക് നാണം വന്നോ? അനുഷ മനസ്സ് നിറയുന്ന ചിരിയോടെ അവളെ നോക്കി. മറുപടി പറയാതെ ഒന്ന് കണ്ണ് ചിമ്മിയതേയുള്ളവൾ. നീ വന്നേ ഉള്ളൂ? അതേടാ, ഫോൺ കൈ കിട്ടിയപ്പോഴാ ഏട്ടൻ്റെ മെസ്സേജ് ഉണ്ട്, അപ്പൊ തന്നെ വിളിച്ചു. അനുഷ അവന്റെ ക്യാപ്പ് തലയിൽ നിന്നെടുത്ത് ടേബിൾ വെച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ വല്ലതും കഴിച്ചോ? ഇല്ലടാ കുഞ്ഞെ, മെസ്സിലേക്ക് പോകണം. ഇത്രയും സന്തോഷമുള്ളൊരു വാർത്ത അറിഞ്ഞിട്ട് ഏട്ടൻ്റെ മോളെ കാണാതെ എങ്ങനെയാ പോകുന്നത്? ചോദിക്കുമ്പോൾ അനുഷിന്റെ കണ്ണ് നിറഞ്ഞു. ഗായിമയും ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൻ ശരിക്കും ആഗ്രഹിച്ചു പോയി. ശരിയാടാ, എന്നാ കിടന്നോ, ലേറ്റാവുണ്ട്. ഞാൻ മോർണിംഗ് വിളിക്കാം. Good night Appu. അവൻ ധൃതിയിൽ പറഞ്ഞതും അനുഷിന്റെ മാറിയ മുഖത്തു നിന്ന് തന്നെ സൂര്യൻ അവന്റെ ചിന്ത എന്താവെന്ന് ഊഹിച്ചു. കൂടുതൽ സംസാരത്തിൽ നിൽക്കാതെ സൂര്യൻ പിന്നെ ഗുഡ് നൈറ്റ് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അമ്മമാരെ ഓർത്തോ? അപ്പു പതിയെ ചോദിച്ചുകൊണ്ട് സൂര്യനെ നോക്കിയതും തെല്ലൊരു അത്ഭുതത്തോടെ അവന്റെ നോട്ട് അവളിലായി. എന്റെ കിളിക്കുഞ്ഞ് അവരെ ഓർത്തോ? താഴെയുള്ള രണ്ട് ഫോട്ടോ ഇല്ലാതെ എനിക്കൊന്നും അറിയില്ലല്ലോ. സങ്കടത്തോടെയുള്ള അവളുടെ പറച്ചിലിൽ സൂര്യന്റെ നെഞ്ചുമൊന്ന് പെടഞ്ഞു. സാരമില്ല, ഇപ്പൊ അതൊന്നും എന്റെ അപ്പു സങ്കടപ്പെടേണ്ട. ഒരുപാട് സന്തോഷമുള്ള ദിവസമല്ലേ ഇന്ന്. ഒരു രാത്രി ഓടിപ്പാഞ്ഞ് എൻ്റെ നെഞ്ചിലേക്ക് വന്ന് വീണവൾ ഇന്നെൻ്റെ ഭാര്യയായി, ഇപ്പം എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി. സൂര്യൻ അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അന്ന് സച്ചിയേട്ടനോട് കള്ളം പറഞ്ഞാലേ? പെട്ടെന്ന് എന്തോർത്ത് പോയുള്ള അവളുടെ ചോദ്യത്തിൽ സൂര്യയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. നമ്മുടെ കല്യാണം അന്ന് സച്ചിയേട്ടൻ പറഞ്ഞിട്ടല്ലേ നടന്നേ?
ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളവളുടെ ചോദ്യത്തിൽ അവനൊന്ന് പരിങ്ങി. അല്ലേ, അതല്ലേ സത്യം? ചോദ്യം ചോദിക്കുന്നില്ലെന്ന് പരാതി പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ അവള് ചോദിക്കുന്ന കേട്ടില്ലേ? ഒന്ന് പതറിപ്പോയെങ്കിലും അടുത്ത നിമിഷം സൂര്യൻ അവളെ കള്ളഗൗരവത്തോടെ നോക്കി. അവന്റെ വെപ്രാളം കണ്ട അപ്പു പതുങ്ങി ചിരിച്ചതും സൂര്യനും ചിരിയോടെ അവളെയും കൊണ്ട് ബെഡിലേക്ക് വീണു. എന്റെ കിളിക്കുഞ്ഞ്, നിന്നെന്ന് ഞാൻ. അവളെ നെഞ്ചിലെ ചൂടിലേക്ക് ഒതുക്കി പിടിച്ച് കിടക്കുമ്പോൾ അവൻ പതിയെ പറഞ്ഞു. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. കുഞ്ഞിമുദ്ര എഴുതുന്ന മനോഹരമായ പ്രണയകഥ കൃഷ്ണപല്ലവി ആരംഭിക്കുന്നതാണ്.